ഹലോ. അപ്പോൾ ദേ ഇത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നൊരു ചെറിച്ചെടിയാണ് കേട്ടോ. കുറേ നാളായിട്ട് ഇതിൽ കായകളൊന്നും അങ്ങനെ പിടിക്കുന്നില്ലായിരുന്നു. ഒന്നോ രണ്ടോ വരും, അത് പഴുക്കുമ്പോൾ കിളി കൊത്തി തിന്നും, അതാ പതിവ്. നമുക്ക് കിട്ടാറേ ഇല്ലായിരുന്നു. ഇത്തവണ ദേ നല്ല പോലെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ അതൊക്കെ വന്നൊന്ന് കാണുമായിരുന്നു. അങ്ങും ഇങ്ങുമായിട്ട് ഒത്തിരി കായ്ച്ചിട്ടുണ്ട്. നമുക്കിവിടെ സ്ഥലക്കുറവാണെങ്കിലും മുറ്റത്തൊരു ചാമ്പയും ഒരു ചെറിയും ഒരു പേരയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് അതൊരു ആവശ്യം തന്നെയാണത്. നമ്മളെല്ലാവരും അത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതാ ചാമ്പ ഇത് നല്ലപോലെ കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ രാവിലെ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അമ്മയാണ് രാവിലെ കത്തിക്കുക. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ട്. അത് മുടങ്ങാതെ ചെയ്യുന്നൊരു കാര്യമാണ്. അത് ഇതുവരെ അതിലൊരു മുടക്കവും വന്നിട്ടില്ല. കുഞ്ഞുങ്ങളും ആ രീതിയിലൊരു ശീലം ശീലിച്ച് തന്നെയാണ് വന്നേക്കുന്നത്. അമ്മ ദാ രാവിലത്തെ പ്രാർത്ഥനയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദാ പയ്യെ ചെറിയ ചെറിയ ജോലികൾ, അമ്മ എല്ലാം ഓടി നടന്ന് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ദാ ഇത് കുറച്ച് അവിയൽ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ കഷ്ണങ്ങളിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ചേർത്ത് ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വയ്ക്കുക. അതിന് ശേഷം വേണം അടുപ്പിൽ വെച്ച് വേവിക്കാൻ. അപ്പോൾ അത് വേവാൻ വെച്ച ശേഷം പിന്നെ അതിലേക്ക് അരപ്പെടുക്കാം. അതിൽ തേങ്ങ, ചുവന്നുള്ളി, അതുപോലെ തന്നെ ഇത്തിരി നല്ല ജീരകവും കറിവേപ്പിലയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഒന്നെടുക്കുക. ഒരുപാട് അരഞ്ഞു പോകരുത് കേട്ടോ. എന്നിട്ട് ഈ അരപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ യോജിപ്പിച്ച ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ട് അതൊന്ന് അരപ്പെല്ലാം പിടിച്ച് നല്ല കണക്ക് വെന്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ചേർത്ത് അങ്ങനെ അടച്ച് വെക്കുക. പിന്നെ കഴിക്കുമ്പോഴേ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റായിട്ടുള്ള അവിയൽ റെഡിയാട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ.